വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആവശ്യമായ യാതൊരു പ്രോഗ്രസ് റിപ്പോർട്ടും തങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ സി പി എം ഒരു കാര്യം അങ്ങ് തീരുമാനിച്ചു. ഇനി മീൻ പിടിക്കണമെങ്കിൽ കുളം കലക്കണം. അതിനവർ തെരഞ്ഞെടുത്ത സ്ഥലമായിരുന്നു പേരാമ്പ്ര. യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിനിടയിൽ നുഴഞ്ഞു കയറി വലിയ കലാപമുണ്ടാക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. അതിനുവേണ്ടി സി പി എമ്മിന്റെ കയ്യാളായ പോലീസുകാരൻ അഭിലാഷ് ഡേവിഡിനെ കളത്തിലേക്ക് ഇറക്കുകയും ചെയ്തു. എന്നാൽ അവിടേക്ക് ഷാഫി വരുമെന്ന് ഒരിക്കൽ പോലും ഇപ്പറഞ്ഞ കമ്മിക്കൂട്ടങ്ങൾ കരുതിയതേയില്ല. സാധാരണ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം അവിടെ നുഴഞ്ഞു കയറി ആക്രമണം അഴിച്ചുവിട്ട് രണ്ട് ബോംബ് കഥകൾ കൂടി പ്രചരിപ്പിച്ചാൽ പിന്നെ അയ്യന്റെ സ്വർണം മോഷ്ടിച്ചതും മുഖ്യന്റെ മകന് ഇ ഡി നോട്ടീസ് വന്നതും എല്ലാം ഈ കലാപത്തിൽ മുങ്ങിപ്പോകും, അങ്ങനെ കോൺഗ്രസിനെതിരായി കളം മാറുമെന്നുമൊക്കെ അവർ കണക്കുകൂട്ടി. പക്ഷെ ഷാഫി പറമ്പിൽ അവിടേക്ക് കടന്നു വന്നതോടെ എല്ലാം തകിടം മറിയുകയായിരുന്നു. അതോടെ ഉണ്ടാക്കി വെച്ച എല്ലാ കഥയും പൊളിഞ്ഞടുങ്ങി എന്ന് മാത്രമല്ല, കളം മുഴുവൻ സി പി എമ്മിനും അവരുടെ പോലീസ് പടക്കും എതിരായി മാറുകയും ചെയ്തു. പക്ഷെ അപ്പോഴും അവർ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ വെറുതെ വിട്ടില്ല. ആ ബോംബ് കഥ പൊടി തട്ടിയെടുത്ത് അതിന്റെ പേരിൽ എഫ് I ആറും ഇട്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിച്ച് അകത്തിട്ടു. അങ്ങനെ കഴിഞ്ഞ ഇരുപത് ദിവസമായി അവർ ജയിലിൽ കഴിഞ്ഞു. ഇന്നലെയാണ് ഒന്ന് പുറത്തിറങ്ങിയത്. ആ പുറത്തിറങ്ങലിനെ ജയിലിൽ നിന്നിറങ്ങിയവരെ വമ്പൻ സ്വീകരണം നടത്തിക്കൊണ്ട് ഗംഭീരമാക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കോഴിക്കോട്ടങ്ങാടിയിൽ കണ്ടത്. റോഡ് മുഴുവൻ കോൺഗ്രസ്സുകാരുടെ കൂട്ടജാഥ തന്നെയായിരുന്നു. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഞങ്ങൾ ഒരു കാര്യം ഉദ്ദ- ഉദ്ദ- കൃത്യമായിട്ട് പറയുന്നു, ഷാഫി പറമ്പിൽ അന്ന് ആ പരിപാടിക്ക് പങ്കെടുത്തിട്ടില്ലെങ്കിൽ സി പി എം ഉദ്ദേശിച്ചത് കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ കലാപം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോംബ് സ്ഫോടനവും മറ്റുള്ള കഥകളൊക്കെ പുറത്തു വരുന്നത്. ഇതിൽ പോസ്റ്ററിൽ സജിത്ത് പി ടി എന്ന് പറയുന്ന ആളുണ്ട്. ഈ കക്ഷിയാണ് ഈ ആർ എസ് എസിൻ്റെ പോഷക സംഘടനയുടെ ഈ അനുമോദന സദസ്സിൽ പങ്കെടുത്തത്. ആ സി പി എമ്മുകാരായ പ്രാദേശിക കൗൺസിലറുടെ എതിർപ്പ് മറികടന്നാണ് ഈ കക്ഷി പങ്കെടുത്തത്. എസ് പി മാത്രമല്ല, പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സജിത്ത് ഉൾപ്പെടെയുള്ളവർ. അതുമാത്രമല്ല, അതിൽ കഴിഞ്ഞ കുറ്റ്യാടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുരളി ഉൾപ്പെടെ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച മുരളി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഒരു ഒരു മറ്റ് ബി ജെ പി ഇതര സംഘടനയിൽ ഒരാളും പങ്കെടുത്തിട്ടില്ല, ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരല്ലാതെ. സി പി എം ഒരു അസോസിയേഷനിലൊരു സ്ഥാനാർത്ഥിയെ സംസ്ഥാന കമ്മിറ്റിയിൽ അറി മത്സരിപ്പിക്കണമെങ്കിലും വിജയിപ്പിക്കണമെങ്കിൽ അത്രക്ക് വിശ്വസ്തരെ മാത്രമേ അവർ സാധാരണ വിജയിപ്പിക്കാറുള്ളൂ. അപ്പോൾ എന്ത് ഡീലിൻ്റെ ഭാഗമായിട്ട് ഈ ഉദ്യോഗസ്ഥൻ ആ പരിപാടിക്ക് പങ്കെടുത്തു? അത് മാത്രമല്ല, പയ്യോളി സ്റ്റേഷനിൽ നിന്ന് വരുന്ന വള അതിനേക്കാൾ ഗൗരവപരമായ കാര്യമാണ്. പോലീസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഈ ഭാരവാഹികൾ ഒരു വനിതയെ അപമാനിച്ച, മറ്റൊരു പോലീസുകാരെ അപമാനിച്ച കേസിൽ സി ഐക്ക് പരാതി കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ വട്ടയിട്ട് മധ്യസ്ഥം പറയാൻ ശ്രമിച്ചു എന്നുള്ള പരാതി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ സസ്പെൻഷനിലാണെന്ന് പറയുന്നു. പക്ഷേ സസ്പെൻഷൻ്റെ ഓർഡർ ഈ ഇരക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ വടകര റൂറലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മുകാരായി പ്രതി വരുന്ന പ്രതികളായി വരുന്ന കേസിൽ സി പി എം അസോസിയേഷൻ ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ്സുകാരും ലീഗുകാരും പ്രതികളായി വരുന്ന കേസിൽ, അതും വ്യാജ സ്ഫോടന കേസിൽ ഉൾപ്പെടെ ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി ആളുകളെ ജയിലടക്കുന്ന അവസ്ഥയിലേക്ക് ഈ പോലീസ് സംവിധാനം വന്നു. അസോസിയേഷൻ്റെ തിട്ടൂരത്തിനനുസരിച്ച്, സി പി എമ്മിന് തിട്ടൂരത്തിനനുസരിച്ചാണ് ഈ പോലീസ് പ്രവർത്തിക്കുന്നത്. തിക്കോടിയിലൊരു ഖാദിയുടെ വീട്ടിൽ ബോംബെറിഞ്ഞിട്ട് ഈ സമയം വരെ പ്രതി ആരാന്ന് പോലും കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. ആ സമയത്താണ് ഇല്ലാത്ത സ്ഫോടന കേസിൽ എല്ലാ സ്ഥലങ്ങളും കാരി നിരങ്ങി ഇറങ്ങുന്നത്, റെയ്ഡ് ഉൾപ്പെടെ. അപ്പോഴാണ് വനിതകൾക്ക് പോലും രക്ഷയില്ല ഈ പോലീസ് അസോസിയേഷൻ ഭാരവാഹികളുടെ ഇടപെടൽ കൊണ്ട്. അപ്പോൾ ആ സമയത്ത് ആർ എസ് എസിൻ്റെ വേദിയിൽ എന്തിനു പങ്കെടുത്തു? എന്താണ് ഇതിനെ കൊണ്ടുള്ള ഗുണം? ഞങ്ങൾ ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നു, ഷാഫി പറമ്പിൽ അന്ന് ആ പരിപാടിക്ക് പങ്കെടുത്തിട്ടില്ലെങ്കിൽ സി പി എം ഉദ്ദേശിച്ചത് കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ കലാപം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോംബ് സ്ഫോടനവും മറ്റുള്ള കഥകളൊക്കെ പുറത്തു വരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഒരു കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ഈ പറയുന്ന സി പി എം ഗൂഢാലോചന നടത്തുകയും ആ ഗൂഢാലോചന ഷാഫി പറമ്പിലിൻ്റെ സാന്നിധ്യത്തിൽ അതില്ലാതാവുകയും ചെയ്തതിൻ്റെ ചുരുക്കാണ് ഇപ്പം തീർത്തുകൊണ്ടിരിക്കുന്നത്.